നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. പെട്രോൾ പമ്പിൽ നിന്നും യുവാവിനെ തട്ടിക്കൊണ്ടുപോയി ഉപേക്ഷിച്ച സംഭവത്തിൽ ഒരാൾ പിടിയിൽ. മയിലോട്ടുമൂഴി സ്വദേശിയായ യുവാവിനെ കാർ ഉൾപ്പെടെ തട്ടിക്കൊണ്ടുപോയ ശേഷം മണിക്കൂറുകൾക്കകം വഴിയിൽ ഉപേക്ഷിച്ച് മുങ്ങിയ സംഘത്തിലെ അഞ്ചാം പ്രതിയായ ഒറ്റശേഖരമംഗലം ചേനാട് ഇടക്കോണത്ത് വീട്ടിൽ മുപ്പത്തിയൊന്ന് വയസ്സുള്ള വിഷ്ണുവാണ് പിടിയിലായത്. കാട്ടാക്കട എസ് ഐ മനോജിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ഇയാളുടെ മണക്കാലയുള്ള വീട്ടിൽ നിന്നാണ് പിടികൂടിയത്. ഇക്കഴിഞ്ഞ പത്താം തീയതി വൈകുന്നേരമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ചായ്ക്കുളത്ത് വാടകയ്ക്ക് താമസിക്കുന്ന മുപ്പത്തിയാറ് വയസ്സുള്ള ബിജുവിനെയാണ് സംഘം തട്ടിക്കൊണ്ടുപോയത്. കള്ളിക്കാട് പെട്രോൾ പമ്പിൽ നിന്നും അഞ്ചംഗ സംഘം തട്ടിക്കൊണ്ടുപോയെന്ന് ബിജുവിന്റെ ഭാര്യ കാട്ടാക്കട പോലീസിൽ പരാതി നൽകിയതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. എന്നാൽ മണിക്കൂറുകൾക്കകം തട്ടിക്കൊണ്ടുപോയവർ ബിജുവിനെ നെടുമങ്ങാട് ഭാഗത്ത് ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു പോയി. സംഭവം അറിഞ്ഞ് കാട്ടാക്കട പോലീസ് സ്ഥലത്തെത്തി ബിജുവിനെ രാത്രിയോടെ കാട്ടാക്കടയിലെത്തിച്ചു. ശേഷം ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. കൊല്ലം സ്വദേശിക്ക് മൂന്ന് ലക്ഷത്തോളം രൂപ കൊടുക്കാനുണ്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ട തർക്കമാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്ന് പോലീസ് കണ്ടെത്തി. തട്ടിക്കൊണ്ടുപോയ സമയം കാറിൽ വെച്ച് ബിജു ഗൂഗിൾ പേ വഴി രണ്ട് ലക്ഷത്തോളം രൂപ നൽകി. ഇതാണ് ഇയാളെ വഴിയിൽ ഉപേക്ഷിച്ച് പോകാൻ കാരണമായത്. കള്ളിക്കാട് പെട്രോൾ പമ്പിൽ കെ എൽ ഇരുപത്തി ഒൻപത് ക്യു തൊണ്ണൂറ്റൊൻപത് ഇരുപത്തെട്ടാം നമ്പർ ഹോണ്ട സിറ്റി വെള്ള നിറത്തിലെ കാറിൽ പെട്രോൾ അടിക്കാൻ എത്തിയതായിരുന്നു ബിജു. ഈ സമയം ഒരു സംഘം ആളുകൾ സ്ഥലത്തെത്തുകയും ബിജുവിനെ കാറിൽ കയറ്റി പോകുന്നതുമാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ ഉണ്ടായിരുന്നത്. വീരണകാവ് മയിലോട്ടുമൂഴി ഗ്രന്ഥശാലയ്ക്ക് സമീപമാണ് ബിജുവും ഭാര്യ ഷിജിമോളും രണ്ട് മക്കളും താമസിക്കുന്നത്. അമരവിളയിൽ online trading, air ticket booking എന്നിവ നടത്തുന്ന ജോലി ചെയ്യുകയാണ് ബിജു. വിസയുമായി ബന്ധപ്പെട്ട വിഷയമാണ് തട്ടിക്കൊണ്ടുപോകലിൽ എത്തിയത്.